ഇതൊരു പ്രൈസ് പ്രഡിക്ഷൻ വീഡിയോ കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് ഈ പ്രോഡക്റ്റ് തന്നെയായിരിക്കും ഗിഫ്റ്റായിട്ട് തരുന്നത്. വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത് ഈ February fourth Sunday morning eleven ഓ ക്ലോക്കിന് നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോയിലൂടെ ആയിരിക്കും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നൊന്ന് നോക്കി കേട്ടോ. ദാ ഇതുപോലെ നെറ്റ് കോട്ടയിലാണ് വന്നിരിക്കുന്നത്. മാൻഡ്രെയിൻ കോളേഴ്സാണ്. അതുപോലെ നല്ല ഭംഗിയായിട്ടൊരു വീനക്ക് വന്നിട്ട് യോക്ക് കംപ്ലീറ്റ് ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലൈനിങ് ഇല്ലാതെ വന്നിട്ട് സ്ലീവിൻ്റിലും വർക്കും സ്കാലപ്പ് ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യോക്കിന് ശേഷം താഴത്തേക്ക് ഒരു പന്ത്രണ്ടോളം പാനൽസ് ചെയ്തിട്ടാണ് അതിൻ്റെ ആ ഒരു ഫ്ലെയർ വന്നിരിക്കുന്നത്. കണ്ടോ, അനാർക്കലി പാനൽസ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് ഫ്ലെയർ കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയറും വന്നിട്ടുണ്ട്. ഫുൾ ലെങ്തിൽ ലൈനിങ് വരുന്നുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്നുള്ളത് പറയണം കേട്ടോ. ഇതിൽ കുറേയധികം കളേഴ്സ് ഉണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് കളർ മാത്രമേ ഇപ്പോൾ കയ്യിലെടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവണം. ഷെയർ മസ്റ്റാണ്. നിങ്ങൾക്ക് ഒരു ഐ ഡിയിൽ നിന്ന് ഒരു പ്രാവശ്യം മാത്രമേ കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് മറ്റ് ഐ ഡികൾ യൂസ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ഐ ഡികൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഷെയർ മസ്റ്റാണ് കേട്ടോ. ഫോളോ ചെയ്യുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. കറക്റ്റ് പ്രൈസാണ് പറയുന്നതെങ്കിൽ അധികം ദിവസമൊന്നും കാത്തിരിക്കേണ്ട. മറ്റന്നാൾ രാവിലെ, അതായത് സൺഡേ രാവിലെയുള്ള വീഡിയോയിൽ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഈ പ്രൊഡക്റ്റ് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. Thank you so much.